വീടിൻ്റെ ഉള്ളിലെ അടുക്കളയിലെ പച്ചക്കറീൻ്റെ ഉള്ളിൽ പാമ്പിനെ കണ്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചീരൻ്റെ ഉള്ളിലായിരുന്നു അടിപൊളി മൂർഖൻ ചാടി വന്നത്. വീടിൻ്റെ ഉള്ളിൽ കയറുന്ന വാതിലിന് അടിപ്പടി ഇല്ലെങ്കിൽ 100% പാമ്പ് ഉള്ളിലേക്ക് കയറും. നിങ്ങളുടെ വീടിനൊക്കെ അടിപ്പടി ഉണ്ടോ എന്ന് ഇപ്പോൾ തന്നെ പോയി നോക്കിക്കോളൂ, അല്ലെങ്കിൽ പാമ്പ് ഉള്ളിൽ കയറാൻ ചാൻസ് കൂടുതലാണ്. ചേളാരിക്കടുത്ത് വൈക്കത്തുപാടത്തായിരുന്നു സംഭവം നടന്നത്. ചീര എടുക്കുമ്പോൾ ചീരൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് അങ്ങനെയാണ് പാമ്പിനെ കാണുന്നത്. മൂർഖനാവുമ്പോൾ സൗണ്ട് ഉണ്ടാക്കാൻ ആൾ ഉഷാറാണല്ലോ. എന്നാൽ ആള് അത്ര വലിയ ആളൊന്നുമല്ല, എന്നാലും കടി കിട്ടിയാൽ പിന്നെ അത് മതിയല്ലോ.
സൗണ്ട് കേട്ടിട്ട് നോക്കിയേനെ. അപ്പം
എങ്ങനെ പാമ്പിന് ചീറ്റുന്ന സൗണ്ട് കേട്ടതാ?
ചീറ്റുന്ന സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോൾ സാധനം എടുക്കും.
എങ്ങനെ എൻ്റെ സാധനം എടുക്കാൻ പോയപ്പോൾ അങ്ങനെ?
ഇവിടെ ഞാൻ ചീര എടുക്കേനി.
ആ ശരി,
അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സാധനത്തിനെ കണ്ട് അങ്ങനെ വിളിച്ച്.
ആ ശരി. ഏതാ പാമ്പെന്ന് മനസ്സിലായിനോ?
പാമ്പ് മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? അപ്പോൾ ഈ സൈഡിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. അപ്പോൾ വീടിൻ്റെ ഈ ഡോറിന് താഴ്ഭാഗത്ത് ഗ്യാപ്പുണ്ട്, ഗ്യാപ്പിലൂടെ കയറി വന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെയുള്ള ഡോറുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, കാരണം ഇങ്ങനത്തെ ഗ്യാപ്പുകൾ ഉണ്ടാകുമ്പോൾ ഇതിൽ കൂടെയൊക്കെ പാമ്പ് കയറി വരാൻ ചാൻസ് ഉണ്ട്.